വായ്പാ സഹകരണ സംഘങ്ങളിൽ മൂന്ന് തവണ തുടർച്ചയായി ഭരണസമിതി അംഗങ്ങളായവർക്ക് മത്സരിക്കാൻ വിലക്കേർപ്പെടുത്തിയ ഇത് നിയമപരമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. വിലക്കേർപ്പെടുത്തിയ നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമെന്ന് സിംഗിൾ ബെഞ്ച് കണ്ടിരുന്നു. ആ വിധി റദ്ദാക്കിക്കൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിൻ്റെ ഇടപെടൽ. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുന്നു. സാലി, സഹകരണ മേഖലയെ ഏത് തരത്തിലാണ് ഇത് ബാധിക്കുക? എന്തൊക്കെയാണ് കോടതി വിധിയുടെ വിശദാംശങ്ങൾ?
ജിംഷാദ്, വർഷ, അതായത് സംസ്ഥാന സർക്കാർ ഒരു നിയമ ഭേദഗതി സഹകരണ നിയമത്തിൽ കൊണ്ടുവന്നിരുന്നു. തുടർച്ചയായി വായ്പാ സഹകരണ സംഘങ്ങളിൽ മൂന്ന് തവണയിൽ കൂടുതൽ ഭരണസമിതി അംഗങ്ങളായവർക്ക് പിന്നീട് തുടർന്ന് മത്സരിക്കാൻ അനുവാദമില്ല. അതായത് പരമാവധി ടേം മൂന്ന് ടേമായി നിജപ്പെടുത്തിയിരുന്നു. ആ നിയമ ഭേദഗതിക്കെതിരെ യു ഡി എഫ് അനുകൂലികളായ ചില ബാങ്കുകളിലെ ചില ഭരണസമിതി അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അങ്ങനെ ആ ഹർജി പരിഗണിച്ച സിംഗിൾ ബെഞ്ച് ആ നിയമ ഭേദഗതി റദ്ദാക്കി. ഭരണഘടനാനുസൃതമായിരുന്നില്ല എന്ന് പറഞ്ഞാണ് സിംഗിൾ ബെഞ്ചിന്റെ ആ നടപടി വന്നത്. സർക്കാർ സ്വാഭാവികമായും അപ്പീൽ സമർപ്പിച്ചു. മുപ്പത്തിമൂന്ന് അപ്പീലുകളാണ് ജസ്റ്റിസുമാരായ അമിത് റാവൽ, കെ വി ജയകുമാർ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൽ വന്നത്. അതിൽ വിശദമായ വാദം കേട്ട ശേഷം കോടതി പറഞ്ഞു, സർക്കാർ നടപടി നിയമപരമാണ്, ഭരണഘടനാപരമാണ്, അതിൽ ഭരണഘടനാ വിരുദ്ധമായി ഒന്നുമില്ല എന്ന് കണ്ടെത്തി ആ നിയമ ഭേദഗതിയെ ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, ആ നിയമ ഭേദഗതി റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി, ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിട്ടുണ്ട്. അതായത് കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്നിലധികം തവണ മത്സരിക്കാൻ അല്ലെങ്കിൽ എത്ര തവണയാണെങ്കിലും മത്സരിക്കാനുള്ള ഒരു സഹകാരിയുടെ അവകാശം എന്ന് പറയുന്നത് അത് ഭരണഘടന നൽകിയതല്ല, മറിച്ച് അത് സഹകരണ ആക്ട് വഴി ലഭ്യമായതാണ്. ആ സഹകരണ ആക്ട് എപ്പോൾ ഭേദഗതി ചെയ്യണമെങ്കിലും അത് ഭേദഗതി ചെയ്യാൻ നിയമസഭയ്ക്ക് അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചാണ് സഹകരണ നിയമം സംസ്ഥാന നിയമസഭ ഭേദഗതി ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഭേദഗതി നിലനിൽക്കും, അതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല, ഭരണഘടനാ വിരുദ്ധമായി ഒന്നുമില്ല എന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്.
തീർച്ചയായും നിർണായകമായ വിധിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൻ്റെ വിശദാംശങ്ങളാണ് സാലി മുഹമ്മദ് നൽകിയത്. പ്രത്യേകിച്ച് ഈ പുതിയ സംഭവവികാസങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ സഹകരണ മേഖലയുടെ യശസ് കെടുത്താൻ വളരെ ചെറിയ ഭാഗത്തുനിന്നുണ്ടാകുന്ന ശ്രമങ്ങളെ കൂടി ഇല്ലാതാക്കി മുമ്പോട്ട് പോകാനുള്ളൊരു ശ്രമമാണ് സർക്കാരിൻ്റെ ഭേദഗതിയിലൂടെ ഉണ്ടായത്. അതിന് കോടതി വഴി അംഗീകാരം ലഭിക്കുന്നു എന്നുള്ളതാണ് ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി സൂചിപ്പിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് സാലി മുഹമ്മദ് നൽകിയത്.